വരുന്നു പുതുപുത്തൻ യുദ്ധവിമാനം. അതെ, പുതിയ 5 ഭീമൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ സേനയിൽ ചേർക്കുന്നതിനുള്ള വമ്പൻ നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HAL ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പരിപാടിയിൽ ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിരിക്കുന്ന 5 പുതിയ ഭീമൻ യുദ്ധവിമാനങ്ങൾ ഡെലിവറിക്കായി തയ്യാറായിരിക്കുകയാണ് എന്നതാണ് ആ വലിയ കാര്യം. ഏത് യുദ്ധവിമാനത്തെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലായോ? നമ്മുടെ തേജസ് MK1A. അതെ, ഇന്ത്യയുടെ അഭിമാനമായ ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ചിരിക്കുന്ന തേജസ് യുദ്ധവിമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. 5 തേജസ് MK1A വിമാനങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഡെലിവറിക്കായി പൂർണ്ണമായി തയ്യാറായിരിക്കുകയാണെന്ന വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ തേജസ് ജെറ്റുകളുടെ നിർണായക പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയായി എന്നതാണ് പുറത്തു വരുന്ന വിവരം. അതായത് നമ്മുടെ തേജസ് MK1A വിമാനങ്ങളുടെ ഫയറിംഗ് പരീക്ഷണങ്ങളും അതുപോലെ തന്നെ മിസൈൽ പരീക്ഷണങ്ങളുമാണ് വിജയകരമായി നടത്തിയിരിക്കുന്നത്. ഈ അതിനൂതന കോമ്പാറ്റ് വിമാനങ്ങൾക്കായി നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി 62,370 കോടി രൂപയുടെ വമ്പൻ കരാറിലായിരുന്നു ഒപ്പുവെച്ചത്. ഈ കരാറിൽ 97 തേജസ് MK1A ജെറ്റുകളാണ് കൈമാറേണ്ടത്. ഈ കരാർ കൂടാതെ 180 അധിക തേജസ് MK1A യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഓർഡറുകളും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് കൈവശം വെച്ചിട്ടുണ്ടെന്നത് എടുത്തു തന്നെ പറയണം. പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികൾ ഉയർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ ശക്തി കൂട്ടേണ്ടത് രാജ്യത്തിന്റെ വലിയ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന തേജസ് MK1A യുദ്ധവിമാനത്തിൽ അതിനൂതന സംവിധാനങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മെച്ചപ്പെടുത്തിയ ELM 2052 active electronically scanned array, AESA radar, അതുപോലെ തന്നെ മെച്ചപ്പെടുത്തിയ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ തുടങ്ങിയ ഒട്ടനവധി നൂതന സജ്ജീകരണങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനറൽ ഇലക്ട്രിക്കിന്റെ GEF 404 IN20 എഞ്ചിനുകളാണ് ഈ ഭീമൻ യുദ്ധവിമാനങ്ങൾക്ക് ശക്തി പകരുന്നത്. ഈ എഞ്ചിനുകൾ നമ്മുടെ നാട്ടിൽ വരാനെടുത്ത കാലതാമസമാണ് ഈ യുദ്ധവിമാന പദ്ധതിക്ക് ചെറിയൊരു കാലതാമസത്തിനായി കാരണമായത്. ഫുൾ റേഞ്ച് ഉൽപാദനം സ്ഥിരത കൈവരിച്ചു കഴിഞ്ഞാൽ പ്രതിവർഷം 16 മുതൽ 20 വിമാനങ്ങൾ വരെ പ്രൊഡക്ഷൻ ചെയ്യാൻ HAL റെഡിയാണ് എന്നതാണ്. എന്തായാലും ഇന്ത്യൻ എയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു തേജസ് യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ വലിയ ഗുണമാണുള്ളത്. കാരണം പഴക്കം ചെന്ന MiG-21 അതുപോലെ തന്നെ മിറാഷ് 2000 എന്ന യുദ്ധവിമാനത്തിന്റെയും വിരമിക്കൽ സാഹചര്യമായതുകൊണ്ട് തന്നെ പുതിയ വിമാനങ്ങളുടെ കടന്നുവരവ് സേനയിലെ വലിയ ശേഷി വിടവ് കുറച്ച് പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്നതാണ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ രാജ്യത്ത് വരുന്നതിലൂടെ അന്യരാജ്യങ്ങളെ ആശ്രയിക്കുന്നത് വലിയ രീതിയിൽ കുറയ്ക്കാനാകുമെന്നതും നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ സൗഹൃദ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി സാധ്യതകളും വലിയ തരത്തിൽ തുറന്നു കിട്ടുമെന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്.